ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 27-ാം തിരുവചനം. അനന്തരം അവൻ ആ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. അപ്പോൾ മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. തകർന്നു പോകുന്ന കുടുംബങ്ങളും കുടുംബ ബന്ധങ്ങളും വല്ലാതെ വർദ്ധിക്കുമ്പോൾ ഈശോയുടെ വേദന വളരെ വലുതാണ്. കുടുംബങ്ങളെ വിശുദ്ധീകരിക്കാൻ, ഭവനങ്ങളിലെ കുറവുകളെ നികത്താൻ ക്രൂശിതനായ ഈശോ ഇതാ തന്റെ പ്രിയപ്പെട്ട അമ്മയെ നമുക്ക് തരുന്നു. പുതുവീഞ്ഞിന്റെ സമൃദ്ധി കൊണ്ട് കാനായിലെ ഭവനത്തെ അനുഗ്രഹിച്ചതുപോലെ നമ്മുടെ ഭവനങ്ങളും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം വഴിയായി ദൈവ കൃപ നിറയട്ടെ. ആമീൻ.